ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ സെപ്റ്റിക് ടാങ്ക് സെപ്റ്റിക് ടാങ്ക് കക്കൂസ് മാലിന്യങ്ങളൊക്കെ വൃത്തിയാക്കുന്ന ഒരു വണ്ടിയെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിലും ഇതുപോലെ നമുക്കും ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ കിട്ടാവുന്ന ഒരു സംരംഭമാണ് ഇതൊരു. കമ്പനി സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ വേസ്റ്റ് കുഴിയൊക്കെ വീടിൻ്റെ അകത്തായിരിക്കുമല്ലോ. ഇവിടെ ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ സെപ്റ്റിക് കുഴിയൊക്കെ നമ്മളെ വീട് വിട്ട് റോഡ് റോട്ടിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കമ്പനി വണ്ടിയൊക്കെ വന്നിട്ട് ഇത് ഫുള്ളായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാനൊക്കെ സൗകര്യമാണ്. അപ്പോൾ അത് എടുത്തിട്ട് വണ്ടി പോകുന്ന രംഗമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായി വണ്ടി വന്ന് കുഴിയിലെ വെള്ളമെല്ലാം ഈ വാട്ടർ ടാങ്കിലേക്ക്, ടാങ്കർ ലോറിയാണിത്. അപ്പോൾ വെള്ളം ശേഖരിക്കാനുള്ള ടാങ്കിയാണത്. അപ്പോൾ അതിലേക്ക് വെള്ളം ഫുള്ള് പമ്പ് ചെയ്ത് ഇനി ഇത് മരുഭൂമിയിലൊക്കെ കൊണ്ടുപോയിട്ട് ഒഴിവാക്കുന്ന രീതിയാണ്. അപ്പോൾ നമുക്ക് ചെറിയ കുഴിയാണെങ്കിലും അത് നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് സുഖ സുഖമായിട്ടത് വണ്ടിയിൽ വലിച്ച് ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഇത് നിക്ഷേപിക്കാം. അതുകൊണ്ട് പരിസരത്ത് ആർക്കും ശല്യമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഗൾഫിലെ ഒരു ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.